ഇവിടെ നനച്ചില്ല. ഇത് ഒരുപാടൊന്നും പതയില്ല കേട്ടോ, നമ്മുടെ നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും പതയൊന്നും വിചാരിക്കരുത്, ഇതുപോലെ കിട്ടും നിങ്ങൾക്ക്. മുഖത്തെ കരുവാളിപ്പ് മാറാൻ വേണ്ടിയിട്ടും നിറം വെക്കാൻ വേണ്ടിയിട്ടും. ചിലർക്കില്ലേ ശരീരം നല്ല നിറം ഉണ്ടായിരിക്കും, പക്ഷെ മുഖത്തിന് ഈ കളർ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആണ്. നോക്കൂ നിങ്ങൾ എത്ര പെട്ടെന്ന് ബ്രൈറ്റൺ ആകുമെന്ന്. ഫേസ് നോക്കിക്കോളൂ നിങ്ങൾ, ഞാൻ അടുത്ത് വെച്ച് കാണിക്കാം. കണ്ടോ, നല്ല പെട്ടെന്ന് തന്നെ ക്ലിയർ ആവും. പിന്നെ ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് വെച്ച് ഒരു ദിവസം മൂന്ന് സമയത്ത്, അതായത് ത്രീ ടൈംസ്, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഇത് വെച്ച് ഫേസ് കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മതി. ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുകയൊന്നും വേണ്ട. Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ പുതിയ ഐറ്റം, പുതിയ ഐറ്റം അല്ല കേട്ടോ, ഇത് ഓൾറെഡി ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള കണ്ടോ, ഒറിജിനൽ കുങ്കുമാതി സോപ്പ്, കുങ്കുമപ്പൂവ് കൊണ്ട്, ഒറിജിനൽ കുങ്കുമപ്പൂവ് കൊണ്ട് നമ്മൾ തയ്യാറാക്കുന്ന കുങ്കുമാതി സോപ്പാണിത്. ഈ തവണ നമുക്ക് ഇതിനകത്ത് വേറെ രക്തചന്ദനമോ അതുപോലെ മഞ്ഞളോ കസ്തൂരിയോ ഒന്നുമില്ല. കുങ്കുമാതിയാണ്, കുങ്കുമപ്പൂവാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ഗ്ലിസറിൻ, ഗോഡ് മിൽക്ക്, അങ്ങനെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്. പക്ഷേ വേറെ പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. ലോദ്ര ഇല്ല, രക്തചന്ദനമില്ല, കസ്തൂരി ഇല്ല, മഞ്ചിഷ്ടയില്ല, അങ്ങനെ വേറെ ഒന്നും ഇതിനകത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ഈ കളർ. ഇത് നമ്മുടെ കുങ്കുമ കുങ്കുമാതി ജെല്ലില്ലേ, ഒറിജിനൽ കുങ്കുമാതി ജെല്ലില്ലേ, അതെ നമ്മുടെ കുങ്കുമാതി ജെല്ല്. ഈ കുങ്കുമാതി ജെല്ലും സോപ്പും സെയിം ആണ്. ഇത് സോപ്പ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇത് ജെല്ലാണ്. അപ്പം ഇത് കുങ്കുമാതി ഫേസ് ഫേസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഒറിജിനൽ കുങ്കുമാതി ജെല്ലാണിത്. ഒരുപാട് പേര് ഇത് ഇവിടുന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സോപ്പാണ് കേട്ടോ അത്. ഇതിനകത്ത് അതുപോലെ വേറെ ഒന്നുമില്ല, ഹാലോവേരയും കുങ്കുമ ഒറിജിനൽ കുങ്കുമപ്പൂവുമാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഗ്ലിസറിൻ, പിന്നെ ഒറിജിനൽ കുങ്കുമപ്പൂവ്, പിന്നെ ബാക്കിയുള്ള ingredients goat milk, coconut milk, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചേർത്തിരിക്കുന്നത്. വൈറ്റമിൻ ഇ കണ്ടന്റ് ആണ് ഇതിനകത്ത്. വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോപ്പാണ് ഇത്. നന്നായിട്ട് നിറം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പാണ്. ആൻറ്റി ഏജിങ് അല്ല, ആദ്യമേ പറയട്ടെ, ആൻറ്റി ഏജിങ് അല്ല, നന്നായിട്ട് നിറം വെക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പാണിത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഇപ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്നവർ, അതുപോലെ തന്നെ ടീനേജേഴ്സ്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് മുഖത്ത് കറുത്ത പാടുകളും കരിമംഗല്യവും അല്ലെങ്കിൽ എന്താ പറയുക പിഗ്മെൻറ്റേഷൻ, അതായത് കരുവാളിപ്പ്, മുഖത്ത് കരുവാളിപ്പ് കൂടുതലുള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ സോപ്പ് എന്ന് പറയുന്നത്. കാര്യം ഇതിനകത്ത് vitamin C and vitamin E അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ കുങ്കുമപ്പൂവുമാണ്. അപ്പോൾ ആൻറ്റി ഏജിങ്ങിനാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള രണ്ട് സോപ്പില്ലേ നമ്മുടെ, അത് ഉപയോഗിക്കണം കേട്ടോ. ഇതാണ്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്തൊന്ന് കാണിക്കാം. ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, നനച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ.
ഇവിടെ നനച്ചില്ല. ഇത് ഒരുപാടൊന്നും പതയില്ല കേട്ടോ, നമ്മുടെ നാച്ചുറൽ പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും പതയൊന്നൊന്നും വിചാരിക്കരുത്. ഇതുപോലെ കിട്ടും ഫേസ് നന്നായിട്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടാണ് ചെയ്യണേ കേട്ടോ. ഞാൻ ഫേസിൽ മാത്രമായിട്ട് കാണിക്കാൻ കാര്യം, ഞാൻ നെറ്റിയിൽ ബാം ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി മൈഗ്രെയിൻ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാം ഇട്ട് വെച്ചിട്ടുണ്ട്. പിള്ളേർ കളിക്കുന്ന ശബ്ദമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെറ്റിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇത് രാവിലെ മുതലേ ഇച്ചിരി തലവേദനയുടെ ലക്ഷണമുണ്ട്. വളരെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഇത് നിങ്ങൾക്ക് മുഖത്തെ കരുവാളിപ്പ് മാറാൻ വേണ്ടിയിട്ടും നിറം വയ്ക്കാൻ വേണ്ടിയിട്ടും. ചിലർക്കില്ലേ ശരീരം നല്ല നിറം ഉണ്ടായിരിക്കും, പക്ഷെ മുഖത്തിന് ഈ കളർ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആണ്. നോക്കൂ നിങ്ങൾ എത്ര പെട്ടെന്ന് ബ്രൈറ്റൺ ആകുമെന്ന്. ഞാനിട്ടിരിക്കണ ലിപ്സ്റ്റിക്ക് മാഞ്ഞു പോകുന്നതാണ്, വാട്ടർ പ്രൂഫ് അല്ല. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യണമെന്ന് ഓർത്തിട്ടല്ല ഞാൻ ഇരുന്നത് കേട്ടോ. കണ്ടോ? പിന്നെ അതുപോലെ നമ്മുടെ കഴുത്തിൽ അപ്ലൈ ചെയ്യാം. കഴുത്തിലുള്ള വരകളൊക്കെ ഇല്ലേ, കഴുത്തിലുള്ള കാണിക്കാം, വരകളൊക്കെ പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഞാൻ താഴെ വെച്ചിരിക്കുകയാണ് കേട്ടോ സോപ്പ്. പിന്നെ ഇത് നൂറ് ഗ്രാം സോപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നൂറ് ഗ്രാമാണ്, നൂറ് ഗ്രാം സോപ്പാണ് ഞാൻ മേക്ക് ചെയ്യുന്നത്. നൂറ് ഗ്രാം സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമോളം സോപ്പ് ഉണ്ടായിരിക്കും. ഇവിടെ നിന്ന് സോപ്പ് വാങ്ങിക്കുന്നവർക്ക് അറിയാം, ഒരിക്കലും ഒരു നഷ്ടം വരുന്ന പ്രോഡക്റ്റ് കിട്ടത്തില്ല. കാര്യം എപ്പോഴും അളവ് കൂടുതലായിരിക്കും. ഇപ്പം നമ്മുടെ എണ്ണയുണ്ടല്ലോ, ഇരുന്നൂറ് മില്ലിയുടെ എണ്ണ എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്നത് ഇരുന്നൂറ്റി ഇരുപത് മില്ലിയോളം കിട്ടും. നൂറ് മില്ലിയുടെ എണ്ണ എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്നത് നൂറ്റി ഇരുപത് മില്ലിയോളം കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ പ്രോഡക്റ്റും അളവ് കണ്ടോ കൂടുതലേ കിട്ടത്തുള്ളൂ, കുറയില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ സോപ്പ് നൂറ് ഗ്രാമിൻ്റെ സോപ്പാണ് കിട്ടുന്നത്. പിയേഴ്സ് നമുക്ക് രണ്ട് മൂന്ന് ഷേപ്സ് ഉണ്ട്. അതായത് എൻ്റെ മോൾഡിനനുസരിച്ചാണ്. എനിക്ക് മോൾഡ് ഒന്ന് ദേ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന റൗണ്ട് ആയിട്ടുള്ള ഒരു മോൾഡുണ്ട്, സർക്കിള്. പിന്നെ ഒരെണ്ണം നമ്മുടെ പിയേഴ്സിൻ്റെ മോൾഡാണ്. പിന്നെ ഒരെണ്ണം നമ്മുടെ സാധാ സ്ക്വയർ. ഓക്കെ, അങ്ങനെ ഇതിലേത് ഷേപ്പ് വേണമെങ്കിലും കിട്ടാം. അപ്പോൾ എനിക്ക് പ്രിയ കാണിച്ചത് ഇതല്ല എന്ന് പറയരുത്, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്ന കാര്യം. ഞാൻ ആ മോൾഡുകളിൽ ഇട്ടിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഷേപ്പ് നിങ്ങൾ നോക്കണ്ട, ഷേപ്പിനെ കുറിച്ച് ഓർത്ത് ബോധേഡാവണ്ട. പ്രോഡക്റ്റിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമോളം കിട്ടും. ഓക്കെ, ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സോപ്പ് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലാണ് ബുക്ക് ചെയ്യേണ്ടത്. വളരെ എളുപ്പമാണ് കേട്ടോ. എൻ്റെ ഫേസ് നോക്കിക്കോളൂ നിങ്ങൾ, ഞാൻ അടുത്ത് വെച്ച് കാണിക്കാം. കണ്ടോ, നല്ല പെട്ടെന്ന് തന്നെ ക്ലിയർ ആവും. പിന്നെ ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് വെച്ച് ഒരു ദിവസം മൂന്ന് സമയത്ത്, അതായത് ത്രീ ടൈംസ്, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഇത് വെച്ച് ഫേസ് കഴുകി വൃത്തിയാക്കിയാൽ മാത്രം മതി. ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുകയൊന്നും വേണ്ട. അതുപോലെ തന്നെ ഓപ്പൺ പോസ് ഇല്ലേ, ഓപ്പൺ പോസ് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കുങ്കുമപ്പൂ എന്ന് പറയുന്നത്. കൂടാതെ നല്ല നിറം വെക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ മാഞ്ഞു പോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ കുങ്കുമാതി ഓയിലും ഇതുപോലെ തന്നെയാണ്, നല്ല റിസൾട്ട് ഉള്ള ഒന്നാണ്. അപ്പോൾ ചിലർ ഓയിലി സ്കിന്നുകാരൊക്കെ പേടിച്ചിട്ട് കുങ്കുമാതി ഓയിൽ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഒരു പേടിയും വേണ്ട, കുങ്കുമാതി ഓയിൽ എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവാണ്. ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് ഈ കുങ്കുമാതി ജെല്ലും. അപ്പോൾ അതെ, നമ്മുടെ കുങ്കുമാതി ജെല്ല്, സോപ്പ്, കുങ്കുമാതി ഓയിൽ, ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറിൽ എടുക്കാം കേട്ടോ. അതായത് കുങ്കുമാതി പ്രോഡക്ട്സ് മാത്രം, കുങ്കുമപ്പൂവിൻ്റെ ഓയിൽ, കുങ്കുമാതി തൈലം, കുങ്കുമാതി ജെല്ല്, കുങ്കുമാതി സോപ്പ്, ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യാം. നല്ല ലാഭമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ആയിരത്തി നാനൂറ്റമ്പത് രൂപയോളം വരും മൂന്നും കൂടെ ചേർത്തിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓഫറിൽ എടുക്കുമ്പോൾ ആയിരം രൂപയ്ക്ക് കിട്ടും. ഓൺലി ഈ പ്രോഡക്ട്സ്, കുങ്കുമത്തിൻ്റെ പ്രോഡക്ട്സ് മാത്രം കേട്ടോ, അതിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്ന കുങ്കുമാതി ജെല്ല് എന്ന് പറയുന്നത് കേട്ടോ. കുങ്കുമാതി ജെല്ല് എന്ന് പറയുന്നത് ഇതാണ്. ഒറിജിനൽ ഈ സെയിം പ്രോഡക്റ്റാണ് കണ്ടോ, ഈ കുപ്പിക്കകത്തിരിക്കുന്ന സെയിം പ്രോഡക്റ്റാണ്. ഇത്രയും കിട്ടും നിങ്ങൾക്ക് ഈ ബോട്ടിലും പിന്നെ ഈ സോപ്പും പിന്നെ കുങ്കുമാതി ഓയിലും. കുങ്കുമാതി ഓയിൽ ഇപ്പോൾ ഇവിടെ സ്റ്റോക്കില്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്, പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മൂന്ന് പ്രോഡക്ട്സും കൂടെ, കുങ്കുമാതി തൈലം, ഓക്കെ, ഈ മൂന്ന് പ്രോഡക്ട്സും കൂടെ നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഓഫറിൽ എടുക്കാം. അതല്ലാതെ നിങ്ങൾക്ക് ഇത് ഈ സോപ്പ് മാത്രം കണ്ടോ, സോപ്പ് ടൈറ്റായി കണ്ടോ, പെട്ടെന്ന് തന്നെ ടൈറ്റ് ആയിട്ടുണ്ട്. ഈ സോപ്പ് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത്, ഇപ്പം ഞാൻ എടുത്ത സോപ്പാണ് കേട്ടോ, ഞാൻ ഉപയോഗിച്ച സോപ്പാണ്. ഈ സോപ്പ് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇത് മാത്രമായിട്ട് വാങ്ങിക്കാം. അതല്ല കുങ്കുമത്തിൻ്റെ എല്ലാ പ്രോഡക്ട്സും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കോംബോ ആയിട്ട് എടുക്കുന്നതാണ് ലാഭം. അപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. ഇത് ഏ നമ്മുടെ ഏത് പ്രോഡക്ട്സ് വാങ്ങിക്കാനും സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അപ്പോൾ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ കിട്ടും കേട്ടോ, പ്രോഡക്റ്റ് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. പിന്നെ ഞാൻ ഇന്നലെ പിന്നെ മഞ്ചിഷ്ടയുടെ സോപ്പ്, ആൻറ്റി ഏജിങ് സോപ്പിന് ഓഫർ ഇട്ടിട്ടുണ്ട്. അത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പ്രകാരമാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അത് കാത്തു കാത്തിരുന്നവരൊക്കെ ബൾക്കായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഇതിൻ്റെ കൂടെയും കൂടെ പറയുന്നത്. ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതെല്ലാം കൂടെ ഇടാം കേട്ടോ, ഓഫേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഇടാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.